സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വണ്ടൂർ അത്താണിക്കലെ ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്ന ആവശ്യവുമായി നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള കുത്തിയിരിപ്പ് സമരം ഏഴാം ദിവസത്തിലേക്ക്. സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള നാട്ടുകാരാണ് ബീവറേജിന് മുൻപിൽ സമരപ്പന്തലിലുള്ളത്.
വെട്ടും വെട്ടും അക്രമവും, വെട്ടും വെട്ടും അക്രമവും. നിങ്ങളെന്തേ കാണാത്ത? നിങ്ങളെന്തേ കാണാത്ത?
പ്രദേശത്ത് ബീവറേജ് ഔട്ട്ലെറ്റ് വന്നതിന് ശേഷം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വഴി നടക്കാൻ പോലും കഴിയുന്നില്ലെന്നും നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടതായും കേന്ദ്രം അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് നാട്ടുകാർ അറിയാതെ പ്രദേശത്ത് കേന്ദ്രം തുറന്നത്.
ഞങ്ങൾ എല്ലാവരും, നാട്ടുകാരായ എല്ലാവരും ഒരു ദിവസം പെട്ടെന്ന് രാവിലെ എണീറ്റ് നീച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടിലൊരു ബീവറേജ് മദ്യക്കുപ്പിയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയേക്കണേ, ഇവിടെ ബീവറേജ് ഔട്ട്ലെറ്റ് പുതിയതായി തുടങ്ങിയേക്കണേന്ന് പറയുന്നത് കേട്ടു. പെട്ടെന്ന് ഞെട്ടിച്ചിനൊരു അറിവിന്. അതിന് മുന്നേ ഞങ്ങൾ നാട്ടുകാരും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ പലവിധ നേതാ നേതാക്കന്മാർ സർക്കാരിന്റെ അടുത്ത് മുഴുവൻ എത്തിയതാണ്. എം ബി രാജേഷിന്റെ അടുത്ത്, കളക്ടറുടെ അടുത്ത്, എസ് പിന്റെ അടുത്ത്, എല്ലായിടത്തും ഞങ്ങൾ പോയി കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നതാണ്. വടിവാൾ കൊണ്ടുവന്ന് കുറച്ച് മുന്നേ ഒരു ആക്രമണം നടന്നു. അത് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച് പോലീസ് അതുമായി തുടർ നടപടിയൊന്നുമായിട്ട് പോയില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് കേസ് കൊടുത്താലും എല്ലാവരും സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് കാണുന്നത്, നിയമപാലകർക്ക് കിട്ടുന്നത് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചത് ഇവിടുന്ന് മാറ്റണം. അതിന് ഏ- ഏതറ്റം വരെ ഇവിടെ എത്ര ഇവിടെ ഇരിക്കേണ്ടി വരും, അതുവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ റെഡിയാണ്. കുത്തിരിപ്പ് സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇതെന്ന് നിർത്തണോ അതുവരെ ഞങ്ങൾ പോകും. ഞങ്ങളെ ആവശ്യം അതാണ്, ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുക. ബിവറേജ് മാറ്റണമെന്നല്ല, ബിവറേജ് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുക. ഈ റോഡിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചാൽ മതി എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഇത് ഞങ്ങൾ കേണ അപേക്ഷിക്കുകയാണ്. അതിന് ഏത് എല്ലാ നേതാക്കന്മാരും ഞങ്ങൾ പോയി കണ്ടേക്കണേ. എക്സൈസ് മന്ത്രിനെ കണ്ടേക്കണേ, എക്സൈസ് എം ഡി ഓഫീസിൽ ഞങ്ങൾ പോയിക്കണേ, ജില്ലാ കളക്ടറേറ്റ് പോയിട്ടുണ്ട്, എസ് പിന്റെ അടുത്ത്, വണ്ടൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആരും ഇതിന് കാര്യമായിട്ടൊരു നടപടി എടുക്കണില്ല. അവിടെ നിന്നൊക്കെ ഞങ്ങളെ അവഗണിച്ചു വിടുന്ന ഒരു ഇതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
കാറുമായി എത്തി ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി പരിസരത്ത് വെച്ച് തന്നെ കഴിച്ചതിനു ശേഷം ഇവിടേക്ക് എത്തുന്നവർ നാട്ടുകാർക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്. രാത്രിയായാൽ സമീപത്തെ വീടുകളിലേക്കടക്കം കയറിച്ചെന്ന് ശല്യം ചെയ്യുന്നതായും വിദ്യാർത്ഥിനികളെയും സ്ത്രീകളെയും വഴി നടക്കാൻ സമ്മതിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം പരാതിപ്പെട്ടാൽ വണ്ടൂർ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്. K Jamsheer, C T Sakkeer, M Shamsuddin, T Unnikrishnan, M Anees, C T Sainaba, M Fousiya എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.